കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം വല്ലാത്തൊരു കഥയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഗോൾഡൻ ബാച്ചിനെ കുറിച്ച് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഗോൾഡൻ ബാച്ചിന് ഏറ്റവും കൂടുതൽ താരങ്ങളെ സൈൻ ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. സഞ്ജീവ് സ്റ്റാലിനെ സൈൻ ചെയ്തു, ധീരജ് സിംഗ് മമുദ്ദാമിനെ സൈൻ ചെയ്തു, നോങ്ദമ്മ നവാറത്തിനെ സൈൻ ചെയ്തു, ജീക്സൺ സിംഗ് തനോജിനെ സൈൻ ചെയ്തു, രാഹുൽ കെ പിയെ സൈൻ ചെയ്തു. ഇതിനകത്ത് ആദ്യത്തെ മൂന്ന് പേരും പാതി വഴിക്ക് എപ്പോഴോ പോയി. ഈ രണ്ടുപേരുടെ കാര്യമാണ്. ഇനി ആ ഗോൾഡൻ ബാച്ചിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിൽ രണ്ടുപേര് മാത്രമാണ് അവശേഷിക്കുന്നത്. ഒന്ന് നമ്മുടെ രാഹുൽ കെ പി, മറ്റൊന്ന് ജീക്സൺ സിംഗ് തനോജോ. രാഹുൽ കെ പി ഓൾറെഡി ബ്ലാസ്റ്റേഴ്സ് മടുത്തു എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ മിക്കായൽ സ്റ്റെഹ്റ എന്ന പരിശീലകന്റെ കീഴിൽ രാഹുൽ കെ പി വളർന്നു വരും, വീണ്ടും പഴയ തീയാവുമെന്നൊക്കെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയം ജീക്സൺ സിംഗ് തനോജം ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയാൽ അത്ഭുതപ്പെടേണ്ട എന്ന തരത്തിൽ മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ വളരെ വലിയ ടെൻഷനാണ്. കാരണം എന്റെ ഒരു അഭിപ്രായത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി ക്യാപ്റ്റനാവേണ്ട താരമാണ് ജീക്സൺ സിംഗ് തനോജം. കാരണം അത്രമാത്രം മികവാർന്ന താരമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ കോച്ചായിട്ടുള്ള ഈൽക്കോ ഷട്ടോറി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ആരായിരുന്നു, ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ജീക്സൺ സിംഗ് തനോജിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജീക്സന്റെ കളി നോക്കുമ്പോൾ വലുതായിട്ടൊന്നും കാണത്തില്ല, പക്ഷെ നിങ്ങൾ കളി നോക്കുമ്പോൾ ജീക്സന്റെ കളി വലുതായിട്ടൊന്നും കാണത്തില്ല. പക്ഷേ നിങ്ങൾ ജീക്സനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ കളി മുഴുവനും കാണാൻ കഴിയും. എതിരാളികളുടെ ആക്രമണത്തിന്റെ മുനയൊടിക്കുകയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തിന് സൈലന്റ് ആയിട്ട് വഴിമരുന്നിട്ട് കൊടുക്കുകയും ചെയ്യുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അബ്സല്യൂട്ട് സൈലന്റ് ജയന്റ് കില്ലറാണ് ജീക്സൺ സിംഗ് തനോജം. ആ ഒരു താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. അതിനെക്കാട്ടി വലിയ നഷ്ടമൊന്നും ബ്ലാസ്റ്റേഴ്സിന് വരാനുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എക്സ്റ്റെൻഡ് ജീക്സൺ എന്ന പേരിൽ ജീക്സനെ നിലനിർത്താൻ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കത് എവിടെ എത്തുമെന്ന് നോക്കാം. ഏതായാലും നിങ്ങളും പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്യുക എക്സ്റ്റെൻഡ് ജീക്സൺ ഹാഷ്ടാഗ് ക്യാമ്പയിനിൽ.